പറയത്തില്ലല്ലോ. നീ എന്താടി മോളെ നീ വിചാരിച്ചത് ആ എന്നുള്ള. അപ്പൊ ഈ sulfath ചേച്ചീനെ അറിയുന്നവരുണ്ടല്ലോ, ഒന്ന്
അപ്പോൾ ഈ ഒരു സ്ത്രീ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും moon goddess നടത്തുന്ന അനിതയെ. അതാണ് നിങ്ങൾ ഈ കാണുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അവരൊരു ബിസിനസ് വിമൺ ആണ്. അതായത് അവർ ഈ ക്ലോത്ത്സ് എല്ലാം സെല്ല് ചെയ്യുന്നതാണ് അവരുടെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. അവരുടെ ഒരു ബിസിനസിന്റെ രീതി എന്ന് പറയുമ്പോൾ അത് നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ തന്നെ പോയി നമ്മൾ ഓർഡർ ചെയ്യണം. അവർക്ക് വാട്സപ്പ് വഴി ഒന്നും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റത്തില്ല. അത് അവരൊരു നൂറ് പ്രാവശ്യം അവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലും ഒക്കെ അത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എന്തെന്നറിയത്തില്ല, ഇവരെ മനഃപൂർവ്വവും തകർക്കാൻ ആരൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരൊരു സക്സസ്ഫുൾ ബിസിനസ് വിമൺ തന്നെയാണ്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ beena kannan ഈ ഇടയ്ക്കൊന്ന് നമ്മുടെ മൂൺ ഗോഡസിലെ അനിതേനെ ഒന്ന് ചൊറിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എനിവേ പ്രശ്നത്തിലോട്ട് നമുക്ക് കടക്കാം. അതായത് ഇടയ്ക്ക് ഓരോരുത്തരിങ്ങനെ വാട്സപ്പ് ബുക്കിംഗ് ചെയ്തു പൈസ പോയി എന്നും പറഞ്ഞ് നമ്മുടെ അനിതയെ വന്ന് തെറി പറയാറുണ്ട്. അപ്പോൾ മൂൺ ഗോഡസിനെ തെറി വിളിക്കാറുണ്ട്, അനിതേനെ തെറി വിളിക്കാറുണ്ട്. അതെല്ലാം നമ്മുടെ അനിത സഹിക്കാറും ക്ഷമിക്കാറുമുണ്ട്. പക്ഷെ ഇത്തവണ ഒരു ചേച്ചിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു വന്നു കേട്ടോ. ആ ചേച്ചി വാട്സപ്പ് വഴി ബുക്ക് ചെയ്തെന്നും, അതും നിങ്ങൾ ആലോചിക്കണം, ഈ ചേച്ചി ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ നടത്തുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ഈ സഹോദരിക്ക് എന്തെന്നറിയത്തില്ല, വാട്സപ്പിൽ തന്നെ ബുക്ക് ചെയ്ത് അങ്ങ് പൈസ പോയി കേട്ടോ. ആ പൈസ പോയത് കാരണം ഇവരുടെ മെസ്സേജിനടിയിൽ വന്നിട്ട് ഒരു വല്ലാത്ത കമന്റ് അങ്ങിട്ട്, അതായത് ഒരു അമ്മയെന്നുള്ള നിലയിൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കമന്റ് ആണ് ഇട്ടത്. അത് എന്താണെന്നുള്ളത് നമുക്ക് അനിതയുടെ വായിന്ന് തന്നെ കേട്ടിട്ട് വരാം.
ചേച്ചിമാർക്ക് സൂക്കേട് മൂത്ത് കഴിയുമ്പോൾ കണ്ണി കണ്ടവന് കാശ് കൊടുത്ത് ഈ ഇളക്കാൻ വരല ഇത്തിരി കൂടുതലാണ്. ഒരുവിധം ഇളക്കാൻ വരുന്നതിനൊന്നും ഞാൻ പ്രതികരിക്കാറില്ല, കുറെ എണ്ണത്തിനൊക്കെ ഞാൻ കണ്ടില്ല എന്ന് വിടും. പക്ഷെ ഈ ഒരു ചേച്ചി, sulfath എന്ന് പറഞ്ഞ ഈ ഒരു ചേച്ചി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തി. അതായത് ചേച്ചി ഏതോ അവനോ വാട്സപ്പിൽ കാശ് കൊടുത്ത് ചേച്ചിനെ അവർ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ആ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചിയുടെ കഴിവുകേട് സൂക്കേട് മൂത്ത് കാശ് കൊടുത്ത് കാശ് പോയത് മീൻസ് അത് ഞാൻ കാരണമാണ്, അതിന്റെ അതുകൊണ്ടാണ് എന്റെ മകൻ മന്ദബുദ്ധിയായെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ സൂക്കേട്, അതായത് sulfath എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ഈ ചേച്ചീനെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ അഡ്രസ്സ് ഒന്ന് എനിക്ക് ഇട്ട് തരിക ഇൻബോക്സിൽ. അവർക്ക് എന്താ പറയാ, എന്റെ ഒരു പാരിതോഷികം എന്തായാലും ഉണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലുതായിട്ടുള്ള ഒരു പാരിതോഷികം തന്നെ എൻ്റെ കയ്യിൽ നിന്നുണ്ടാകും. ആ ചേച്ചിനെ നിങ്ങൾ ഇട്ടാലും ഇല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിക്കും. ചേച്ചിനെ ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുക്കുമല്ലോ. കാരണം വെച്ചാൽ ഇത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരെ നമ്മൾ എന്തായാലും ആദരിക്കണം. കാരണം നമ്മുടെ ഭാരതം അങ്ങനെയാണ്, കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരെ ആദരിച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്. ഇത്ര വലിയ കണ്ടുപിടുത്തം നടത്തിയല്ലേ ചേച്ചി. സ്ത്രീയെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ മുൻകോടസിനെ പറഞ്ഞാലും എന്നെ പറഞ്ഞാലും ഞാനത് സഹിക്കും. എന്റെ മകനെ പറഞ്ഞാൽ സഹിക്കാനായിട്ടേ നീ പെറ്റിട്ടില്ലായിരിക്കാം. കാരണം പെറ്റിട്ടുണ്ടെങ്കിൽ നീ അത് പറയത്തില്ലല്ലോ. നീ എന്താടി മോളെ നീ വിചാരിച്ചത്? ആ അതായത് എന്റെ മോനെ പറഞ്ഞ വെറുതെ വിടാനും പാരിതോഷികം തരാണ്ടിരിക്കണം, ഞാൻ അല്ലാണ്ടിരിക്കണം. കാരണം ഞാനൊരു അമ്മയാണ്. ആ അപ്പൊ എനിക്കറിയാം അങ്ങത് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത്. അപ്പൊ ഈ sulfath ചേച്ചീനെ അറിയുന്നവരുണ്ടല്ലോ, ഒന്ന് കമന്റ് മീൻസ് കമന്റ് അല്ല, ഇൻബോക്സ് ചെയ്തേക്കാം. നിങ്ങൾക്ക് എന്റെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ വലിയൊരു പാരിതോഷികം ഉണ്ടാവും, കാരണം നിങ്ങളാണ് തന്നതെന്ന് എവിടെയും പറയത്തൂല. അപ്പോൾ ഇട്ടേക്ക. അപ്പോൾ thank you. അപ്പോൾ ഈ കണ്ടുപിടുത്തം നടത്തിയ ചേച്ചീനെ ഉണ്ടല്ലോ, എന്റെ പൊന്നു ചേച്ചി, നിങ്ങളെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് തിടുക്കായി. ഞാൻ വരാം കേട്ടോ, നമുക്ക് കാണാം വേഗം. Thank you.
ഈ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത് sulfath സൗക്കത്ത് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് നിന്നാണ് കേട്ടോ. നല്ല ഒരു പ്രൊഫൈൽ പിക്ക് ഒക്കെ നമ്മുടെ sulfath സൗക്കത്ത് ഇട്ടിട്ടുണ്ട്. ഒരിക്കലും വിചാരിച്ചില്ല ഇതെടുത്ത് വെച്ച് ഇവരിങ്ങനെ റിയാക്ട് ചെയ്യും. അതായത് കുറെ മെസ്സേജിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ഇടുമ്പോൾ ഇതൊന്നും കാണത്തില്ല എന്ന് നടിക്കുന്ന ചില മണ്ടന്മാരും മണ്ടികളുമുണ്ട്. പക്ഷേ ദൈവമായിട്ട് ചിലതൊക്കെ നമ്മുടെ കണ്ണിൽ കൊണ്ട് കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരിട്ടിരിക്കുന്ന മെസ്സേജ് ഞാനൊന്ന് വായിച്ചു തരാം. ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന നിനക്ക് ഉളുപ്പുണ്ടോ? പട്ടിച്ചി, നിന്റെ കുഞ്ഞു മന്ദബുദ്ധി ആയത് ആളുകളെ പറ്റിക്കുന്നത് കൊണ്ടാ. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ എല്ലാവരും ഇവിടെ ആലോചിക്കുന്നുണ്ടാകും moon goddess anithaയുടെ കുഞ്ഞിനെ എന്താണ് അസുഖമെന്നുള്ളത്. നമ്മൾ കാണുമ്പോൾ അനിതയല്ലേ അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുന്നു, എന്തിന്റെ കുറവാ ഉള്ളതെന്നൊക്കെയാണ് നമ്മളിൽ പലവരും ചിന്തിച്ചിട്ടുള്ളത്. ഈവൻ ഞാൻ തന്നെ അവരെ ഇതൊക്കെ കാണുമ്പോൾ ആ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിമൺ ആണല്ലോ ഇവര് എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. എനിക്ക് ഇവരുടെ കുഞ്ഞിനെ പറ്റി ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഈ കുഞ്ഞിന് ഓട്ടിസം സ്ഥിരീകരിച്ചതാണ്. ഓട്ടിസം സ്ഥിരീകരിച്ച നാലര വർഷം കഴിഞ്ഞപ്പോഴാണ് അനിത ഈ ഒരു ബിസിനസ് തുടങ്ങുന്നത്. കാരണം കുഞ്ഞിനെ വീട്ടിലിരുന്ന് തന്നെ പരിചരിക്കണം, കുഞ്ഞിന് എല്ലാവിധ അറ്റൻഷനും വേണ്ടതാണല്ലോ. അതുകൊണ്ടാണ് അനിത ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്. നമ്മുടെ സമൂഹത്തില് പൈശാചികമായ മനസ്സോടുകൂടി അല്ലെങ്കിൽ പിശാച് മനുഷ്യരൂപത്തിൽ കാണും, മനസ്സിലായോ? ആ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ് ഈ sulfath എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സ്ത്രീ. ഈ സ്ത്രീനെ ഇതിൽ കൂടുതൽ പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല പ്രിയ സുഹൃത്തുക്കളെ, ഇതൊരു സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഈ ഒരു സ്ത്രീന്റെ വൃത്തികേടിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തായിരുന്നാലും എന്തായിരുന്നാലും അനിതയ്ക്ക് ഇത് നന്നായിട്ട് തന്നെ വേദനിച്ചു. അനിതയ്ക്ക് മാത്രമല്ല, ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കാണുമ്പോഴെല്ലാം ഈ ആളുകൾക്ക് വല്ലാത്ത ഒരു ചൊറിച്ചിലാണ്, അയ്യോ നിന്റെ കുട്ടി അങ്ങനെ ആയിപ്പോയല്ലോ, നിന്റെ കുട്ടി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളതൊക്കെ ഒരു ചൊറിച്ചിലാണ്. അല്ലെങ്കിൽ ഇല്ലാത്ത അസുഖം കൂട്ടി പറയുക എന്നൊക്കെയുള്ളത് ആള് അതൊക്കെ ഇങ്ങനെയുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള അമ്മമാർക്കും പേരൻസിന് എന്തുമാത്രം വേദനയാണ് നൽകുന്നതെന്ന് ഈ സാധാരണക്കാർക്കൊന്നും പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല. അപ്പോൾ ഈ ഒരു സ്ത്രീ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ളതിനെയൊക്കെ എന്തിനാണ് ദൈവം ഈ ലോകത്ത് വെച്ചിരിക്കുന്നതെന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത് കേട്ടോ. ഇവരുടെ അടുത്ത് പുച്ഛവും അറപ്പും വെറുപ്പും. എന്തായിരുന്നാലും നമ്മുടെ അനിത പറഞ്ഞ വാക്ക് പാലിച്ചു. ഈ ഒരു പുള്ളിക്കാരിനെ കണ്ടെത്തി. ഈ പുള്ളിക്കാരി എറണാകുളത്ത് തന്നെ ഒരു സ്റ്റിച്ചിങ് സെന്റർ നടത്തുന്ന ഒരു സ്ത്രീയാണ്. ഇനി ബാക്കി എന്ത് ഗിഫ്റ്റാണ് അനിത ഈ സ്ത്രീക്ക് വേണ്ടി വെച്ചിരിക്കുന്നതെന്നും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാനത് എന്തിനാലും, കാരണം എന്നെ പറയുകയോ അല്ലെങ്കിൽ എന്റെ സ്ഥാപനത്തെ പറയുകയോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും എനിക്കത് ഞാനത് മൈൻഡാക്കാതെ വിട്ടേനെ. പക്ഷേ കുഞ്ഞുങ്ങളെ തൊട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിടത്തൂല, വിടാൻ പറ്റത്തൂല. അപ്പൊ ഞാൻ അതിന്റെ അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അവരെ കിട്ടായിരുന്നു. അവര് എറണാകുളം കാക്കനാട് തന്നെയുള്ള ഒരാളാണ്. അവരൊരു സ്റ്റിച്ചിങ് സെന്റർ നടത്തുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പൊ ഞാൻ അവർക്ക് കുറച്ച് പാരിതോഷികങ്ങൾ ഇതാ കുറച്ച് പാരിതോഷികങ്ങൾ അവർക്ക് അയക്കുവാണ്. അപ്പൊ ഈ പാരിതോഷികങ്ങൾ അവർക്ക് ഏകദേശം കിട്ടാൻ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അവർക്ക് കിട്ടുമായിരിക്കും ഈ പാരിതോഷികങ്ങളൊക്കെ. അപ്പൊ അവർക്ക് മനസ്സിലാകും ആ പാരിതോഷികം എത്ര വലുതാണെന്ന്.
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ അനിത അനിതയുടെ വക്കീലുമായി എല്ലാം സംസാരിച്ചു. ഇവിടെ അനിത അത് കാരണമാണ് ആ പാരിതോഷികം എന്ന് പറയുന്നത് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ വായി തോന്നിയ കോതയ്ക്ക് പാട്ടെന്നും പറഞ്ഞ് പറഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്ത് കിടക്കേണ്ടി വരും എന്നുള്ളതും കൂടി അനിത ഇവിടെ വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് കേൾക്കാം.
സോ എന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് ഒത്തിരി കമന്റ് കണ്ടു. ബന്ധുക്കളും ഇതുപോലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കളിയാക്കുന്നതും കുത്തി അമ്മമാരെ കുത്തി പറയുന്നതും അങ്ങനെയൊക്കെ ഒത്തിരി കമന്റ് ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഇന്നലെ കുറച്ച് അന്വേഷിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ആരെങ്കിലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ പറ്റി എന്തെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ നിങ്ങളുടെ അടുത്തുള്ളവരായിക്കോട്ടെ വിടേണ്ട ആവശ്യമില്ല. അവരാരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് തരുന്നില്ല. അവരാരും നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണില്ല. നമ്മൾ തന്നെയാണ് നോക്കണത്. നമുക്ക് നോക്കാൻ തന്നതിനെ നമ്മൾ തന്നെ ആരോട് നമ്മൾ കുറ്റം പറയാൻ പോണില്ലല്ലോ, കുറവ് പറയാൻ പോണുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ തെളിവുണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം. അവർ മെസ്സേജ് ആണ് അയക്കുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അവർ പറയുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കുക. അവർ പറയുന്നതിന്റെ വീഡിയോ എടുത്ത് വെച്ചേക്കുക, കംപ്ലൈന്റ് കൊടുത്തേക്കുക, കേസ് കൊടുത്തേക്കുക. അതിന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം കേട്ടോ. അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അപ്പൊ അങ്ങനെ ചെയ്യുക. എന്താ പറയാ, ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. പറഞ്ഞു കഴിഞ്ഞിട്ട് സോറി, ഇപ്പൊ അവര് ആ സ്ത്രീ എനിക്ക് മെസ്സേജ് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിരുന്നു, നിങ്ങൾ വിളിക്കുന്നിടത്ത് ഞാൻ വരാം, ഞാൻ സോറി, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, അതാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനൊരു റിപ്ലൈയും കൊടുത്തില്ല. എന്റെ റിപ്ലൈ ഇതേ പാരിതോഷികമായിട്ട് അവർക്ക് പോകുന്നുണ്ട്. ഒരു ആ എട്ട് പാരിതോഷികമായിട്ട് പോകുന്നുണ്ട് അവർക്ക്. അപ്പൊ അവരൊന്ന് സന്തോഷം.
ഇത് കേട്ടിട്ട് എനിക്ക് വളരെ സന്തോഷം തോന്നി പ്രിയ സുഹൃത്തുക്കളെ. കാരണം എന്തെന്നറിയാം, സാധാരണ ഇങ്ങനെ കണ്ടുപിടിക്കുന്ന കമന്റ് ഇട്ടിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന വ്യക്തികളെ മിക്ക യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഇങ്ങനെ സമൂഹത്തിൽ ഉന്നതരായവരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങ് അവരുടെ കുടുംബത്തെയൊക്കെ ഓർത്ത് അങ്ങ് വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. അവരൊരു സോറി പറയുമ്പോൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് പറഞ്ഞങ്ങ് തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഈ അനിത ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം sulfath സോറി പറഞ്ഞു. അത് മാത്രമല്ല അനിതയെ വന്ന് കാണാനും അവർ തയ്യാറായിരുന്നു. അതും അനിത പറഞ്ഞ സ്ഥലത്ത് വരാൻ വരെ sulfath തയ്യാറാണ്. അപ്പോൾ അനിത പക്ഷെ ഇവിടെ എന്താണ് ചെയ്തത്? അതൊന്നും അതിനൊന്നും മറുപടിയേ അനിത കൊടുത്തില്ല. അനിത ചെയ്തതെന്ന് പറയുന്നത് എട്ട് കേസാണ്. അതായത് അത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെന്നാലും എട്ട് കവറാണ് കേട്ടോ, എൻവലപ്പുകളാണ്. അത് താമസിയാതെ നമ്മുടെ sulfath ചേച്ചിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ചേച്ചി ആ ഒരു കവറും കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളൂ കേട്ടോ. ഇതൊരു ഇൻഫോർമേഷൻ ആണ് എല്ലാവർക്കും ഉള്ളത്. അതായത് പല ആൾക്കാരും ചില ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ വീഡിയോസിന്റെയൊക്കെ അടിയിൽ പോയി ഇടുന്നതെന്ന് പറയുന്നത് ഇതിനെയൊക്കെ അങ്ങ് കൊന്നു കളഞ്ഞൂടെ എന്നാണ് ചോദിക്കുന്നത്. അത്രയ്ക്ക് നികൃഷ്ടവും നീചൻ നീചമായ ചിന്താഗതിയും കുരുടിച്ച അല്ലെങ്കിൽ സാഡിസ്റ്റ് മെന്റാലിറ്റിയൊക്കെ ഉള്ള മഹാവൃത്തികെട്ട ചെറ്റകളാണ് പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ ഈ സമൂഹത്തിൽ ഉള്ളത്. പക്ഷെ ഇത് ഇതുങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ചെയ്യുന്ന എന്തെന്നറിയാമോ? ഇങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നത് എന്തെന്നറിയാമോ? അതായത് ഇവന്മാരെയും അല്ലെങ്കിൽ ഇവളുമാരെയും ഒന്നും കണ്ടുപിടിക്കത്തില്ല എന്നുള്ള ഒരു ചിന്ത ഇവർക്ക് എല്ലാവർക്കുമുണ്ട്. ഇവിടെ എനിക്ക് അനിത ചെയ്ത വേറൊരു കാര്യം ഇഷ്ടപ്പെട്ടു. അതായത് ഈ സുൽഫത്തിന്റെ ഫോട്ടോ അങ്ങ് കാണിച്ചു. ഇവിടെ ഞാനും പറഞ്ഞോട്ടെ, ഞാനും ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം ഇവരെ അങ്ങനെ അങ്ങ് സുഖിച്ചിരിക്കേണ്ടെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെ നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ കാണിക്കുക തന്നെ വേണം. അവർക്ക് ലജ്ജിച്ച് തല അവര് താഴ്ത്തുക തന്നെ വേണം. അത്രയ്ക്ക് കുരുടിച്ച മെന്റാലിറ്റിയാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത് നിങ്ങളെ ഒന്ന് എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. അതായത് ഇങ്ങനെ വൈകല്യങ്ങളൊക്കെയുള്ള കുട്ടികളെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, നല്ല മറുപടിയാണ് തിരിച്ചു കൊടുക്കേണ്ടത്. അത് സഹിച്ചിരിക്കേണ്ട ആവശ്യമൊന്നും ആർക്കുമില്ല. ഉടൻ തന്നെ പോയി അതൊരു കേസ് ഫയൽ ചെയ്യണം. ഇവിടെ അനിത തന്നെ പറയുന്നുണ്ട്, അനിത ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ് നിങ്ങളെയൊക്കെ എന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതിന്റെ ഫുൾ വീഡിയോ പോയി നിങ്ങൾ ഉറപ്പായിട്ടും അനിതയുടെ ചാനലിൽ കാണണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമന്റായി ഉറപ്പായും രേഖപ്പെടുത്തണം, ലൈക്കും ചെയ്യണം. വാല്യുബിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെങ്കിൽ അത് ഷെയറും ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Till then bye.